ഉത്സവം പോലെ നടന്നൊരു കല്യാണ ഘോഷങ്ങളൊക്കെ പൊടി പൊടിച്ചു.
വേദികളിലും അത്തം ഓണം കാലത്ത് ദേവസ്വത്തിന്റെ വിവിധ കൗണ്ടറുകളിൽ നിന്നും ലഭിക്കുന്നതാണ്.
വേളി കഴിഞ്ഞു പുറപ്പെടാൻ നേരത്ത് കാളിക്കൊരു കൂട്ടം മന്ദഭാവം.
തിരക്കുള്ള കാര്യമല്ല. ആളുകളുടെ കയ്യിലുള്ള കൊലുസ്, സ്വർണ്ണാഭരണങ്ങൾ, മറ്റ് വിലപിടിപ്പുള്ള സാധനങ്ങളും എന്നിവ നഷ്ടപ്പെടാതെ പ്രത്യേകം സൂക്ഷിക്കണമെന്ന് ശ്രദ്ധിക്കേണ്ടതാണ്.
പെണ്ണു തെളിഞ്ഞു ചിരിക്കണില്ല, പിന്നെ പയ്യാരമൊന്നും പറയണില്ല. എന്താടി പെണ്ണെ നീ ഇങ്ങനെ എന്നച്ച സ്ത്രീധനം പോരെന്ന് പുത്തനച്ചി. വാരിക്കൊടുക്കുന്നു പത്തായ പെട്ടി കോരി നിറച്ചിട്ട ചാമപ്പുഞ്ച. കാതഞ്ചരക്കും പലതരം പാത്രങ്ങൾ വെള്ളോട്ടു കിണ്ടിയും ചട്ടുകവും. കുത്തഴി കട്ടിലും കസേര തൊട്ടിലും കൊത്തുവിളക്കും തകരച്ചൊമ്പും. ഇക്കണ്ട സ്വത്തുക്കൾ ഒന്നുമേ വേണ്ടെന്നു ശേഷം കയർത്തവ ചൊല്ലുന്നുണ്ട്. കുട്ടിക്കാലം മുതൽ കണ്ടു ഞാൻ മോഹിച്ച കട്ടിപ്പവന്റെ ചിലമ്പു വേണം. നല്ല മര്യാദക കല്ലിട്ട് കൂട്ടിയ ചെല്ല ചിലമ്പനി കേകിടേണം. പൊന്നിൻ ചിലമ്പ് കൊടുത്തിട്ട് പെണ്ടവ നിന്നിടം നീങ്ങി നടന്നതുള്ളൂ. അച്ഛനും അമ്മയും നോക്കി നിൽക്കെ അവർ മേച്ചേരി പാലം കടക്കുന്നുണ്ട്. കണ്ണനും രാധയും പോലെ എന്നവർ കണ്ണും കരളും മറന്നുപാടി. വള്ളി മുരുകനും കെട്ടിട്ടവരുടെ ഉള്ളങ്ങ രണ്ടും തുടിച്ചു തുള്ളി. നാളുകൾ അങ്ങനെ നീങ്ങി തുടങ്ങവേ ആളുന്ന സത്യം അവളറിഞ്ഞേ. അസ്ഥി കഴിക്കുവാൻ മാർഗമില്ലാത്തൊരു കഷ്ടത വന്നു ഭവിച്ചുവല്ലോ. എന്തിനി ചെയ്യണ്ടു എന്ന് എന്തിനി ചെയ്യണ്ടു എന്ന് ഭർത്താവ് എന്നിവ ചീർന്നുളപോൽ കരഞ്ഞു വിട്ട് കെട്ടിയ പെണ്ണിന്റെ കണ്ണീർ തുടച്ചിട്ട് കെട്ടിയ കോവലം മന്ദബോധി. ഒരു വഴി കാട്ടാതിരിക്കില്ല തമ്പുരാൻ, ഒരു തെറ്റും ചെയ്യാത്തവരല്ലേ നമ്മൾ. അങ്ങനെ ചിന്തിച്ച നീങ്ങിയിരിക്കുന്ന നേരത്തെ പെട്ടെന്ന് നീറ്റവ നിശ്ചയിച്ചു. കാലിൽ കിടക്കും ചിലമ്പം നഴിച്ചിട്ട് വല്ലഭൻ കയ്യിൽ കൊടുത്തുകൊണ്ട് കൊണ്ടുപോയി വിറ്റു വരികന്റെ ഭർത്താവ് വച്ച വേറെ ആരോളും അറിഞ്ഞിടേണ്ട. കൊണ്ടുപോയി വിറ്റു വരികന്റെ ഭർത്താവ് വേറെ ഒരാളും അറിഞ്ഞിടേണ്ട.
മറ്റൊരു മാർഗവും ഇല്ലാഞ്ഞിട്ടല്ലയോ തെറ്റാണിതെന്നു പറഞ്ഞിടാമോ? എഴുതാക കഞ്ഞി കുടിക്കന്റെ ഭർത്താവെ ദൂരം വഴിക്കുള്ള യാത്രയല്ലേ? എഴുതാക കഞ്ഞി കുടിക്കന്റെ ഭർത്താവെ ദൂരം വഴിക്കുള്ള യാത്രയല്ലേ? കഞ്ഞി കുടിക്കുക വന്നിരുന്ന പതി കഞ്ഞി ഒരു കുമ്പിൽ കോരിയപ്പോൾ കല്ല് തലമുടി കറ്റനാര് പിന്നെ നെല്ലും കരിക്കട്ട പ്രാണിയാണ്.